ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു ട്രിപ്പിൻ്റെ ഭാഗമായതുകൊണ്ട് ഇരിക്കുകയാണെന്ന്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു തരാമേ.
അപ്പൊ യാത്ര
ആദ്യം യാത്ര തുടങ്ങിയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഒറ്റപ്പാലത്തെത്തി ഗൈസ്. ഇനി നമ്മൾ ഋഷി വിളിക്കുകയാണ് ഗൈസ്, ഞാൻ അവിടെ എത്തി വെച്ചിട്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മുടെ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒരു യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ സാധനം കേട്ടോ. 1 2 3 4 5 6 7 ബാഗുണ്ട് നമുക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇപ്പൊ ഗ്രൂപ്പിലാണ് പോകുന്നത് ഗൈസ്. അതൊക്കെ അവിടെ ഉണ്ട്, ഞങ്ങൾ കുറച്ച് ബാക്കിലാണ് അല്ലേ? അപ്പൊ ചെല്ലുന്നതിന് തന്നെ ഡൽഹിയിലേക്കാണ് അല്ലേ? എല്ലാ വീഡിയോ ആയിട്ട്
യെസ്, നമ്മൾ നേരെ ഡൽഹി കാണുന്നില്ല. ലിപ്സ്റ്റിക് കിട്ടില്ല അല്ലേ?
പറ്റുകയാണെങ്കിൽ എല്ലാ വീഡിയോ ആയിട്ട് വ്ളോഗ് പോലെ ചെയ്യാം അല്ലേ?
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, വീട്ടിൽ നിന്നൊരു ട്രാവലറിനാണ് വന്നത്. Then നമ്മൾ ഒറ്റപ്പാലത്തെത്തി. ഒറ്റപ്പാലത്ത് നിന്ന് പിന്നെ ട്രെയിനാണ് കേട്ടോ. ട്രെയിൻ നമുക്ക് വൈകുന്നേരം 6 മണിക്കായിരുന്നു. നമ്മൾ വരുന്ന അന്ന് എലക്ഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ തിരക്കാവണ്ട വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരത്തെ പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സീറ്റിലൊക്കെ കയറി. പിന്നെ എല്ലാവരും വർത്താനം കളി ചിരിയൊക്കെ ആയിരുന്നു. ഞാൻ ട്രെയിനിലിരുന്ന് ബോറടിക്കണ്ട വെച്ചിട്ട് ആൽക്കമിസ്റ്റും പ്രേമനഗരം എന്നുള്ള 2 ബുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചക്ക് വീട്ടിൽ ചോറായിരുന്നു. ആ ചോറിനെ നമ്മൾ ഈവനിങ്ങിൽ പൊതിച്ചോറാക്കിയിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടോ.
ഗായ്സ്, നമ്മൾ കോയമ്പത്തൂർ
അപ്പോൾ പറഞ്ഞു വന്നിട്ട് നമ്മൾ എവിടേക്കാണ് വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞില്ല. നമ്മളൊരു പാക്കേജിലാണ് വരുന്നത്. അതായത് ഒരു ഗ്രൂപ്പിൻ്റെ കീഴിലാണ് വരുന്നത്. നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരു 10 ആളുകളോളുണ്ട്.
ഒരാൾ
മൊത്തത്തിൽ ഈ ഗ്രൂപ്പിൽ ഇപ്പം നമ്മുടെ കൂടെ ഒരു 40-45 പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് എവിടെയാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അജ്മീർക്കാണ്. നമ്മുടെ കറക്റ്റ് ഡെസ്റ്റിനേഷൻ അജ്മീറാണ്. ഇതിൽ നമ്മൾ അജ്മീർക്ക് മാത്രമല്ല, ആഗ്ര പോകുന്നുണ്ട്, ഡൽഹി പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യും. സോ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്താൽ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ വേണം കേട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയലുള്ളത് പോലെ തന്നെ നല്ല നോയ്സ് ഉണ്ടാവും. കാരണം നമ്മളിപ്പോൾ അവിടുന്ന് റിട്ടേൺ പോരുകയാണ്. അപ്പോൾ നമ്മൾ കറൻ്റ്ലി മധ്യപ്രദേശിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ട്രെയിനിലാണ്, ഒരുപാട് പേരിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് നല്ല നോയ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. എല്ലാ വീഡിയോയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരിക. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിങ് വീഡിയോസ് ആവും കേട്ടോ. പിന്നെ 2 നൈറ്റും 2 ഡേയും നമ്മൾ ട്രെയിനിലുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ നേരെ എത്തിയിട്ടുള്ളത് ആഗ്രയിലേക്കാണ് കേട്ടോ. അപ്പോൾ ആഗ്രയിൽ നമ്മൾ എത്തി. ഇനി ആഗ്രയിലത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ നമുക്ക് കാണാം.
May I have your attention, please? Train number 19666 Udaipur City Khajuraho Express from Udaipur City to Khajuraho via Dholpur, Gwalior, Virangana Lakshmi Bai Jhansi is arriving on platform number 4.
Kind attention of passengers, train number.
Guys, നമ്മൾ ആഗ്രയിലെത്തി. എനിക്ക് നല്ല പനി പിടിച്ചു.
പിന്നെ ആഗ്രഹത്തെ ചൂട്, വെയിൽ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, ഭയങ്കര വെയിലും നല്ല ചൂടാണ്. ബട്ട് നമ്മൾ രാത്രിയൊക്കെ പറയുമ്പോൾ നല്ല തണുവാണ് കേട്ടോ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലിറങ്ങി നമ്മൾ നേരെ റൂമിൽ പോയി. നമ്മളന്ന് എത്തിയത് ഫ്രൈഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൈഡേ അവിടെ എല്ലാതും ഓഫാണ്, ആഗ്രയിൽ എല്ലാതും ഓഫാണ്. എനിക്കറിയത്തില്ല, താജ്മഹൽ എന്തായാലും ഓഫായിരുന്നു. സോ നമ്മൾ 203-ാമത്തെ റൂമിൽ നിന്ന്. പിന്നെ ഫ്രൈഡേ നമ്മൾ എവിടേക്കും പോയില്ല. ഈ ട്രെയിനൊക്കെ കയറി വന്ന ക്ഷീണം, ചടപ്പ് കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ റൂമിൽ തന്നെ ഫുൾ റെസ്റ്റ് എടുത്തു. പിന്നെ നമ്മുടെ ഫാമിലി റൂമായിരുന്നു. ഞാൻ, ഉപ്പ, ഉമ്മ, അനിയത്തി, ഞങ്ങൾ 4 പേരായിരുന്നു. പിന്നെ ഇവരും നമ്മുടെ റിലേറ്റീവാണ് കേട്ടോ, കുഞ്ഞുമ്മ താത്ത ഇവരും. പിന്നെ നമ്മുടെ റൂമിൽ അങ്ങനെ കിടന്നു. പിന്നെ റൂം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ലൊരു റൂമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പം അവിടുത്തെ വെള്ളമാണ്, നല്ല ഉപ്പ് ചൊയയുള്ള വെള്ളമാണ് കേട്ടോ. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ നീറ്റാണ്. പിന്നെ നമ്മുടെ ചെറിയൊരു ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എത്തുന്നത് വരെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡും, I mean ട്രെയിനിൽ നിന്ന് നമ്മളൊന്നും മേടിച്ച് കഴിച്ചിട്ടില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഫുഡ് മാത്രമാണ് ഇത്രയും 2 ദിവസം നമ്മൾ മൊത്തം കഴിച്ചത്. ശേഷം ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയപ്പോൾ തന്നെ എൻ്റെ പനി കുറച്ച് തന്നെ കുറഞ്ഞു.
നമ്മൾ താമസിക്കുന്നു.
ഞാൻ കുളിച്ചൊന്ന് ഫ്രഷായി റെഡി ആയപ്പോൾ തന്നെ പകുതി ഒന്ന് മാറിയ പോലെ ആയിട്ടാ. ട്രെയിനിൽ നിന്നും കുളിക്കാനും കാര്യങ്ങൾക്കൊന്നും സൗകര്യമില്ല അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ആഗ്രയിൽ കേട്ടോ റോഡ്, ഫുട്പാത്ത് റൂം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അത്യാവശ്യത്തിലേറെ വൃത്തിയുണ്ട്. സ്റ്റിൽ അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയൊന്നും ഇപ്പം നമ്മൾ ഡയറക്റ്റ് കാണുവാണ് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്. പല വെജിറ്റബിൾസും കഴുകുക പോലും ചെയ്യാതെയാണ് അവർ കട്ട് ചെയ്തിടുന്നത്. നമ്മുടെ നാട്ടിലത്തെ മന്തി റൈസാണ് ഇവരുടെ സാധാ റൈസ്. ഇപ്പം എനിക്കിത് മന്തി റൈസായിട്ടാണ് തോന്നിയത്. അല്ല, അങ്ങനെയാണ് മന്തി റൈസ്, പിന്നെ ഒരു പരിപ്പ് കറി, ഒരു അച്ചാർ. ഏറ്റവും ടാസ്ക് ആയിട്ടുള്ളൊരു പരിപാടി എന്ന് പറയുമ്പോൾ ഫുഡാണ്. നമ്മൾ കഴിഞ്ഞ ഇത്രയും ദിവസം എങ്ങനെയാണ് ഫുഡ് അടിച്ച് നിന്നത് നമുക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഫുഡിൻ്റെ കാര്യം ഇച്ചിരി ടാസ്ക് തന്നെയാണ് അവിടെ. കാരണം നമുക്ക് നമ്മുടെ അവിടുത്തെ ഫുഡ്, ചുറ്റുപാട് അതൊക്കെ ഭയങ്കരമായിട്ട് ഉള്ളതുകൊണ്ടും പിന്നെ നമുക്കൊക്കെ എല്ലാവർക്കും ഹൈജീനൊക്കെ ഭയങ്കരമായിട്ടുള്ളതുകൊണ്ടും ഇതൊന്നും നമുക്ക് പറ്റത്തില്ല. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും ഞാൻ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോയി, വയറിന് നല്ല പണി കിട്ടി. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഈവനിങ്ങിൽ ഇതാ ചായ കുടിക്കാൻ വേണ്ടി പോയി. ഒരു എന്തൊക്കെ കഴിച്ചു എനിക്ക് ഓർമ്മയില്ല. ഇവിടുത്തെ ഹൈലൈറ്റ് പറയുമ്പോൾ റിക്ഷകളാണ് കേട്ടോ. നല്ല രസമുള്ള റിക്ഷകളാണ് ഇവിടെ. പിന്നെന്താ ഇപ്പം നമ്മൾ കൂടുതലും ഫുഡ് അങ്ങനെ കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. നമ്മൾ ഈ ഫ്രൂട്ട്സ്, ഇപ്പം വാട്ടർമെലൺ, ബനാന, അതുപോലെ ക്യൂക്കുംബർ, അങ്ങനെയുള്ള ഐറ്റംസ് കഴിച്ചിട്ടാണ് പിടിച്ചു നിന്നത്. നമുക്ക് പറ്റൂല പറ്റൂല പറഞ്ഞാൽ പറ്റൂല. ഫസ്റ്റത്തെ ദിവസമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് കേട്ടോ ബേസിക്കലി എനിക്ക് സെക്കൻഡ് ഡേ മുതൽ എനിക്ക് ഭയങ്കര ഒരു വോമിറ്റിങ് പോലെ വന്നു. എനിക്ക് അവിടുത്തെ ഫുഡ് ആലോചിക്കുമ്പോൾ തന്നെ ഒരു വോമിറ്റിങ് പോലെ തോന്നിയിട്ടാ. ഇതൊക്കെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ നമ്മൾ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. അപ്പോഴൊക്കെ എനിക്ക് കുഴപ്പമില്ല. സെക്കൻഡ് ഡേ മുതൽ ആലോചിക്കുമ്പോഴേ എനിക്ക് വോമിറ്റിംഗ് ആയിരുന്നു. പിന്നെ അജ്മീറിലെത്തിയപ്പോൾ മാഷാ അല്ലാ, നമ്മുടെ നാട്ടിലത്തെ കറക്റ്റ് ഫുഡ് കിട്ടിയപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. ആഗ്രയിലൊന്നും നമുക്ക് ഫുഡില്ല ഗൈസ്. പിന്നെ ഇങ്ങനെയുള്ള ഓരോ ഐറ്റംസും ഇങ്ങനെ കഴിച്ച് കഴിച്ച് നോക്കുക. അതൊക്കെ 5 രൂപ 10 രൂപ അങ്ങനെ അങ്ങനെ കഴിക്കും. ഞാനിപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് എവിടെ നിന്നോട്ട് ഞാൻ പാനിപ്പൂരി കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ച വീഡിയോ അമ്മ ഫുൾ എടുത്തില്ല, ഞാൻ വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇതാ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പാനിപ്പൂരി കഴിക്കുന്നുണ്ടെന്ന്. ഒന്നാമത് ഞാൻ പാനിപ്പൂരി അതൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണ് ട്ടോ നമ്മുടെ നാട്ടിൽ നിന്ന്. സ്റ്റിൽ അവരുണ്ടാക്കുന്ന രീതി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് തോന്നുന്നു ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ വൊമിറ്റ് ചെയ്ത്. പിന്നെ ഗൈസ് നല്ല നോയ്സാണ്, അതൊന്നും എല്ലാവരും ക്ഷമിക്കണം എന്ന് പ്രത്യേകം പറയാണ്. കാരണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എല്ലാവരോടും ഉണ്ടായിരിക്കും എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, എനിക്ക് വോയിസ് ഓവർ കൊടുക്കണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ ഈ സ്ട്രീറ്റ് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് നമ്മൾ വന്ന അന്ന് ഈവനിങ്ങിലാണ്. അന്നൊന്നും നമുക്കൊരു കുഴപ്പമില്ല. സെക്കൻഡ് ഡേ മുതലാണ് നമുക്കത് ഇത് റിസ്കി എലമെൻ്റ് ആണ്, നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ഇത് ഇവരെ കൊണ്ട് തന്നെ പറ്റുള്ളൂ എന്ന് നമുക്ക് പിന്നീടാണ് മനസ്സിലായത് കേട്ടോ. പിന്നെ നമ്മളെ പോലെയുള്ള മലയാളികൾക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറയുകയാണെങ്കിൽ മസാല ദോശ, നെയ് റോസ്റ്റ്. എൻ്റെ ഉമ്മ ഒക്കെ രാവിലെ മസാല ദോശ, ഉച്ചയ്ക്ക് നെയ് റോസ്റ്റ്, വീണ്ടും രാത്രി മസാല ദോശ, അങ്ങനെ കഴിച്ചിരുന്നു. അപ്പം ഭൂരി കിട്ടും, പക്ഷെ അതിലേക്ക് കിട്ടുന്ന കറി പരിപ്പ് കറിയും നമുക്ക് കഴിക്കാനൊക്കത്തില്ല. ഇഡലി കിട്ടും, ഇഡലി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അവിടുത്തെ മാതിരി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി ഒന്നുമല്ല, ഭയങ്കര പുളിയുള്ള ഭയങ്കര ഹാർഡായിട്ടുള്ള ഇഡലിയാവും. സോ മസാല ദോശ, നെയ് റോസ്റ്റ്, അതുപോലെ തന്നെ ചായ, പിന്നെ ഫ്രൂട്ട്സ്, ഇതൊക്കെയാണ് നമുക്ക് അവിടെ ശരിക്കും കഴിക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അപ്പം ഇവർ ഈ സാധനം എന്താ നമുക്ക് എനിക്കറിയൂല, ഇതൊക്കെ കൈ കൊണ്ടാണ് എടുത്തിട്ടത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഹൈജീൻ കുറവാണ്. സ്റ്റിൽ ഇവർ താമസിക്കുന്ന ഫുട്പാത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഹൈജീൻ ഉണ്ടായിരുന്നു. പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറഞ്ഞ റിക്ഷാസാണ് ഇവിടെ അടിപൊളി. പിന്നെ ഞാൻ 2 ഐസ്ക്രീം മേടിച്ചിട്ട് ആദ്യം പോകുമ്പോൾ ഒന്ന് അങ്ങോട്ട് മേടിച്ചു, പിന്നെ റിട്ടേൺ വരുമ്പോഴൊന്ന് മേടിച്ചു. ഇത് ഭയങ്കര രസമായിരുന്നു. നമ്മളെ ഈ ചട്പട്ട് മുട്ടായില്ലേ, അതിൻ്റെ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ഇവർ ഇവിടെ ആഗ്രയിൽ വന്നിട്ട് കപ്പിൾസ് ആയി നടക്കുകയാണ്. ഞങ്ങൾ രണ്ട് പിള്ളേർ ബാക്കിലുമുണ്ട്.
ഉമ്മച്ചി കഴിക്കാണ് ഗായ്സ്. ഉമ്മച്ചിയാ അങ്ങനെ സൂപ്പർ. പിന്നെ ഇവിടെ വന്നിട്ട് കുറേ പേര് നമ്മൾ പരിചയപ്പെട്ടു. അഫ്സൽക്ക, അഫ്സൽക്കയുടെ മോന്, പിന്നെ ഇവിടെ എവിടെയായിട്ട് അഫ്സൽക്കയുടെ വൈഫുണ്ട്. ഇതവരിട്ടാ. അപ്പോൾ ഇതവർ ഫാമിലി. ഇതൊക്കെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ പരിചയപ്പെട്ടാണ്. ഇവർ മാത്രമല്ല, നമ്മൾ കുറേ പേര് ഇനിയും ഉണ്ട്. പിന്നെ വീഡിയോയിൽ വരാൻ ഇഷ്ടമുള്ളവരെ മാത്രമല്ലേ കാണിക്കുള്ളൂ. നമ്മുടെ ആക്ക ഉണ്ട്, ആക്കാൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഡേ 1 ആഗ്രയിലുള്ള കുറച്ച് വിശേഷങ്ങളാണ് നമ്മളിവിടെ പങ്കുവച്ചിരിക്കുന്നു. ജസ്റ്റ് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും ബായ്.